പട്ടാമ്പി ടൗണിലെ റോഡ് തകർച്ച യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നു. മഴ തുടങ്ങിയതോടെ ഗതാഗത കുരുക്കും വർദ്ധിച്ചു. റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമായി. പ്രക്ഷോഭത്തിനൊരുങ്ങി കോൺഗ്രസ്.
മഴ തുടങ്ങിയതോടെ പട്ടാമ്പി ടൗണിലൂടെയുള്ള യാത്ര സാഹസികമായി. ഗതാഗത കുരുക്കും ടൗണിൽ രൂക്ഷമാണ്. ടൗൺ മുതൽ മേലെ പട്ടാമ്പി കൽപ്പക വരെയും റോഡ് തകർന്നു കിടക്കുകയാണ്. പലയിടത്തും വലിയ കുഴികളും രൂപപ്പെട്ടു. മഴയിൽ കുഴികളിൽ വെള്ളം കെട്ടിനിന്നുള്ള അപകടങ്ങളും പതിവായിട്ടുണ്ട്. പട്ടാമ്പി നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി IPT വരെയുള്ള റോഡിന്റെ നവീകരണം ഇനി ടൗണിലാണ് നടക്കാനുള്ളത്. എന്നാൽ പ്രവൃത്തികൾ തുടങ്ങാൻ ഇനിയും സമയമെടുക്കും. ഈ സാഹചര്യത്തിലാണ് ടൗണിലെ റോഡ് തകർച്ചയ്ക്ക് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമായിരിക്കുന്നത്. റോഡ് തകർച്ചയ്ക്കെതിരെ കോൺഗ്രസും രംഗത്തെത്തി. റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് നേതാക്കളായ KR Narayanaswamy, C Sangeetha, K Basheer എന്നിവർ അറിയിച്ചു.
പട്ടാമ്പി ടൗണിലൂടെ യാത്ര ചെയ്ത് ഒരു ഹാർട്ട് പേഷ്യന്റ് പോകുകയാണെങ്കിൽ ഒരു ആംബുലൻസിന് പോലും സൈഡ് കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ യാത്രാക്ലേശം വരികയാണ്. ഇതിന് പ്രധാന കാരണം നമ്മുടെ PWDയുടെ ചാലും ഇതിന് മണ്ണെടുത്തിട്ടും പല ഭാഗത്തും അശാസ്ത്രീയമായിട്ടും അതൊക്കെ ഒലിച്ചു വന്നിരിക്കുകയാണ്. മേലേന്ന് പണി കഴിഞ്ഞ ഭാഗത്തുള്ളതൊക്കെ ചാലുകൾ ഡ്രൈനേജൊക്കെ തകരാറായി കിടക്കുകയാണ്. അപ്പൊ ആ വെള്ളം റോട്ടിലേക്ക് കയറുകയാണ്. റോഡ് മുഴുവൻ ഇപ്പൊ കുണ്ടും കുഴികളാണ്. പട്ടാമ്പിലെ 2 കിലോമീറ്റർ ദൂരം 3, 4, 5 തലത്തിൽ വാഹനങ്ങൾ വെട്ടിച്ച്, ബൈക്ക് ഒരു ഭാഗത്തേക്ക് കാർ ഒരു ഭാഗത്ത് വെട്ടിച്ച് ഉണ്ടാവുന്ന അപകടങ്ങളും തണ്ടല് പൊട്ടലും വേറെ അത് കിടക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, വലിയ തുക ടാക്സ്, ഞങ്ങളൊക്കെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരാണ്. ബൈക്കാണെങ്കിലും കാറാണെങ്കിലും ബസ്സാണെങ്കിലും വൻതുക ടാക്സ് ഗവൺമെന്റ് മുൻകൂട്ടി മേടിച്ചു വെച്ചിട്ടാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള ജനങ്ങളുടെ ആവശ്യങ്ങൾ, ജനങ്ങളുടെ അവകാശങ്ങളാണ് ആ നല്ല ഗതാഗത യോഗ്യമായിട്ടുള്ള റോഡുകൾ എന്നുള്ളത്. അനാവശ്യമായിട്ട് ഇപ്പൊ നമ്മുടെ പട്ടാമ്പിയുടെ പരിസരത്തുള്ള മണ്ഡലങ്ങളൊക്കെ നമുക്ക് മറ്റ് MLA-മാരുള്ള സ്ഥലത്തൊക്കെ നമ്മൾ കാണുന്ന റോഡിന് ഫണ്ട് പാസ്സാക്കുമ്പോൾ തന്നെ അവിടെ താൽക്കാലികമായിട്ട് അതിന്റെ മൈന്റനൻസ് ചെയ്യുക, അതായത് നിലവിലുള്ള കുഴികളും കുണ്ടുകളൊക്കെ അടയ്ക്കുന്ന സംവിധാനം കൂടി അതിനുകൂടി പ്രൊവിഷൻ വെക്കാറുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ പട്ടാമ്പി ഒരു നാഥനില്ലാത്തൊരു കളരിയാണ്. ഒരു ഉത്തരവാദിത്തം MLA-ക്കുമില്ല, ഒരു ഉത്തരവാദിത്തം സർക്കാരിനുമില്ല, മറ്റ് ജനപ്രതിനിധികൾക്കുമില്ല.
അതേസമയം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥയാണ് റോഡിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ന് നഗരസഭ വൈസ് ചെയർമാൻ TP Shaji കുറ്റപ്പെടുത്തി.
റോഡിൻ്റെ തകർച്ചയും എല്ലാ മേഖലകളെയും ബാധിച്ചിട്ടുണ്ട്. പട്ടാമ്പിയിൽ ഇപ്പോൾ പുതിയ പുതിയ സ്ഥാപനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ സ്ഥാപനങ്ങളൊക്കെ കടന്നു വരുമ്പോൾ അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ഉത്തരവാദിത്തം. അതോടൊപ്പം തന്നെ സ്കൂൾ തുറന്നിട്ടുണ്ട്. രോഗികളായ ആളുകളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. യാത്രക്കാർ പട്ടാമ്പിയിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അവർക്കൊക്കെ തന്നെ ഈ റോഡിൻ്റെ തകർച്ചയിലും അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഗതാഗത കുരുക്കിലും വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാന ഗവൺമെൻറ് നിള മുതൽ IPT വരെയുള്ള റോഡിന് ആവശ്യമായ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. പക്ഷേ അത് ഇംപ്ലിമെൻ്റ് ചെയ്യുന്നതിൽ, അതായത് അതിൻ്റെതായ സമയങ്ങളിൽ അത് പ്രവൃത്തി പൂർത്തീകരിക്കാത്ത ഉദ്യോഗസ്ഥന്മാരുടെ തെറ്റായ ചില നടപടികൾ കൊണ്ട് മാത്രമാണ് പട്ടാമ്പി നഗരത്തിൻ്റെ ഈ പ്രവൃത്തി പൂർത്തീകരിക്കാതെ ഇന്നും ഈ അവസ്ഥയിൽ കിടക്കുന്നത്. ചില ഉദ്യോഗസ്ഥന്മാരുടെ കൂടിയാലോചന ഇല്ലായ്മയും അവരുടെ തൻ പ്രമാണിത്തമാണ് ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് പട്ടാമ്പി എത്തിച്ചേർന്നത്. അത്തരം ഒരു അവസ്ഥയുള്ളത് കൊണ്ടാണ് മറ്റ് പല ആളുകളും വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു നഗരസഭ, വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിനെ വിമർശിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് ഇത്തരത്തിലുള്ള ചില ഉദ്യോഗസ്ഥന്മാരുടെ തെറ്റായ നടപടികളുടെ അല്ലെങ്കിൽ കൂടിയാലോചനകളുടെ പോരായ്മ കൊണ്ട് മാത്രമാണ്.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.